നമ്മളങ്ങനെ Rovaniemiയിലെ മൂന്നാം ദിവസത്തെ ഫസ്റ്റ് ആക്ടിവിറ്റിയായ husky റൈഡിന് വേണ്ടി പോവുകയാണ്. ഇതാ ഈ കാണുന്ന ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇതിനുള്ളിലുള്ളവരെല്ലാം husky റൈഡിന് വേണ്ടി വരുന്നവരാണ്. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. സീറ്റിംഗ് ഒക്കെ സെറ്റായി. husky ride എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബസ് നിറച്ച ആളുകളാണ് കേട്ടോ. ടൂർ പാക്കേജ് ആയതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. ഗൈഡ് വന്ന് ബസ്സിലെ ആളുകളുടെ പേരെല്ലാം വിളിച്ച് എണ്ണമെല്ലാം എടുത്തു ഫുൾ സെറ്റായി യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അവിടെ ഏകദേശം -7 ആണ് വെതർ എന്നാ പറയുന്നത്. നോക്കാം. ഇവരുടെ ഇൻസ്ട്രക്ഷനിൽ നിന്ന് മനസ്സിലായത് husky ride ചെയ്യുന്ന പ്ലേസ് ടൗണിൽ നിന്ന് ഏകദേശം 1 അവർ ഡിസ്റ്റൻസിലാണ്. അവിടെ വെതർ കുറച്ച് എക്സ്ട്രീമാണ്, ടൗണിലെ പോലെയല്ല. ഇത് നമ്മൾ ഏകദേശം ഊഹിച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട പ്രൊട്ടക്ഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 4 ലെയറോളം ഡ്രസ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ പുറമെ വാം ചെയ്യാനുള്ള ഹീറ്റിംഗ് പാഡുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ദേവുട്ടിക്ക് അഡീഷണൽ പ്രൊട്ടക്ഷൻ വേറെയും വെച്ചിട്ടുണ്ട്. റോഡെല്ലാം ഫുൾ snow കവേർഡാണ്. എന്നാൽ ബസ് ഏകദേശം ഒരു 40-60 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് അതിലൂടെ പോകുന്നത്. ഈ സ്കിഡിങ് ചാൻസ് ഉള്ള റോഡിൽ വളരെ സ്റ്റേബിളായി തന്നെ ബസ് പോകുന്നുണ്ട്. ടയറെല്ലാം അതിന് സൂട്ടബിൾ ആയിട്ടുള്ളതായിരിക്കാം, അതാവും ഇത്ര സ്മൂത്തായി പോകുന്നത്. ഒരു മണിക്കൂറിലേറെ യാത്ര ചെയ്ത ശേഷം നമ്മൾ husky പാർക്കിലെത്തിട്ടോ. തുടങ്ങുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന ആക്ടിവിറ്റി ഇതാണ്. കാരണം ഇതിൽ husky റൈഡിങ് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്. എനിക്കത് ഭയങ്കര ത്രില്ലിങ് ആൻഡ് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. കൂടാതെ ഞാനൊരു ഡോഗ് ലവർ കൂടിയാണ്. ഇവന്മാരെ കൊണ്ട് വണ്ടി വലിപ്പിക്കുന്നത് പേഴ്സണലി എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ അത് അവരുടെ തൊഴിലാണല്ലോ. സോ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിൽ നിന്നെല്ലാം ഇറങ്ങി. ഇവിടെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. കാരണം നല്ല തണുപ്പാണ്, കൈയെല്ലാം മരവിക്കുന്നുണ്ട്. ഇതാണ് husky പാർക്കിൻ്റെ entrance.
Please don't wander around. First, come here. Come here. Later will be time for the photos after the ride. And you will get lost in this forest.
മുന്നിലോട്ട് നടന്നപ്പോൾ ഗൈഡ് തിരിച്ചു വിളിച്ചു. വീഡിയോ എടുക്കാൻ സമയം തരാമെന്നും ഇത് ഫോറസ്റ്റാണ്, കൂട്ടത്തിൽ നിന്ന് പോയാൽ കണ്ടുപിടിക്കാൻ ആരും വരില്ല എന്നും അദ്ദേഹം സ്നേഹത്തോടെ ശകാരിച്ചു കേട്ടോ. അത് കേട്ടപ്പോൾ പിന്നെ അവിടെ തന്നെ നിന്നു കേട്ടോ, വേറെ എങ്ങോട്ടും പോയില്ല. ഇനി husky റൈഡിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ് നമുക്ക് തരാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ ഇദ്ദേഹമാണ് അതിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ് എല്ലാം നമുക്ക് തരാൻ പോകുന്നത്. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ പറ്റുമോ എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ക്ഷമയോടെ കേട്ട് നിന്നു.
Kilometer group, so we will split you up after the driving instruction. So what we're going to do, I will explain you everything you need to know for the safari over here. So please listen very carefully. If you have any questions, if something is not quite clear, feel free to ask, so then I can explain you guys again. No problem, just to make sure that you all know what to do and what not to do.
Anybody some experience with sled dogs from before? First time for everybody?
Yes.
Yeah, wonderful. Alrighty, cool.
അങ്ങനെ റൈഡിങ് ഇൻസ്ട്രക്ഷൻസ് എല്ലാം കിട്ടിയിട്ടോ, എല്ലാം കേട്ടു മനസ്സിലാക്കി. വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയുള്ളൂ. നമ്മളങ്ങനെ അവരുടെ ഒരു ഹട്ടിൽ കയറിയിരുന്നു കേട്ടോ. അവർ ചെറിയ സ്നാക്സും അതുപോലെ തന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രിങ്കായ ക്ലോഗിയും ഒക്കെ നമുക്ക് തന്നു. ഈ husky ride ആക്ച്വലി രണ്ട് ടൈപ്പ് പാക്കേജസ് ഉണ്ട്. 5 കിലോമീറ്ററിൻ്റെ പാക്കേജും 10 കിലോമീറ്ററിൻ്റെ പാക്കേജും. നമ്മൾ ഓപ്റ്റ് ചെയ്തത് 5 കിലോമീറ്ററിൻ്റെ പാക്കേജാണ്. അതുകൊണ്ട് തന്നെ ആദ്യം പോയത് 10 കിലോമീറ്റർ പാക്കേജ് എടുത്തവരാണ്. അപ്പോൾ 5 കിലോമീറ്റർ പാക്കേജ് എടുത്തവർക്ക് അവർ ഈ ഒരു ഹട്ടിൽ നമുക്ക് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ തന്ന് ഈ husky ഡോഗുകളെക്കുറിച്ചും ഈ കെനലിനെ കുറിച്ചുമുള്ള ബേസിക് കാര്യങ്ങളും അവരുടെ കുറേ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ അവിടെ വെയിറ്റ് ചെയ്ത് ഇരുത്തി. ചൂടിനായി ഹട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഫയർ സെറ്റപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്തിരുന്നില്ല. കുട്ടികളടക്കം ഒരുപാട് പേരുണ്ടായിരുന്നു.
Know how to run with the sledge. Of course, there are dogs who don't want to pull the sledge, so we find them a house, a family house, who can take them with them.
ഇവിടുത്തെ ഡോഗ്സ് എല്ലാം ഒരുപാട് റൈഡിങ് കോമ്പറ്റീഷൻസിലെല്ലാം പങ്കെടുത്ത് പ്രൈസസ് ഒക്കെ നേടിയിട്ടുണ്ട് കേട്ടോ. അത്തരം പ്രൈസസിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണ് ഈ ഇരിക്കുന്നത്. ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ.
Dogs. <laughs> And they are big, strong boys, just before the sledge, because they are pulling all the time. They are, you can see when you go there, they are very, very much bigger than the lead. And we teach them words left and right to the leader dog, and the leader dogs go when we say to left and to right. They are such a own words. It's not left and right. They are he and I don't remember what was the
10 kilometre റൈഡിന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ ഇവിടുത്തെ ഡോഗ്സ് എല്ലാം. അവരെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. ഇവിടെയുള്ള ഡോഗ്സ് ഒന്നും നമ്മൾ ചിന്തിക്കുന്ന പോലെ സൈബീരിയൻ ഹസ്കികളല്ല, അലാസ്കൻ ഹസ്കികളാണെന്നാണ് ഈ ലേഡി പറഞ്ഞത്. ഇവരാണ് നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഇത്ര നേരം തന്നുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇവരുടെ കെന്നൽ കാണാൻ വേണ്ടിയിട്ടാണ്. റൈഡിന് പോയ ഡോഗുകളല്ലാതെ ഇവിടെ കുറച്ച് ഡോഗുകൾ ബാക്കിയുണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെയുള്ള ഡോഗ്സ് എല്ലാം വിവിധ തരം റൈഡിങ് കോമ്പറ്റീഷൻസിലെ ചാമ്പ്യൻസ് ആണ്. അതുപോലെ തന്നെ ഇവർക്ക് നൂറുകണക്കിന് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് വലിക്കാനുള്ള പ്രാപ്തിയുള്ള ഡോഗ്സാണ് ഇവിടെയുള്ളത്. കൃത്യമായി മണിക്കൂറിൻ്റെ കണക്കുകൾ എനിക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ ഇവർ 100 മണിക്കൂറോളം കണ്ടിന്യൂസ് വലിക്കില്ല ചെയ്യുക. 6 മണിക്കൂറാണ് സ്റ്റാൻഡേർഡ് ഒരു ടൈം. അത് വലിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സ്റ്റാൻഡേർഡ് ടൈം റെസ്റ്റ് കൊടുക്കണം. അത് ഈ കോമ്പറ്റീഷൻ്റെ ഭാഗമാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ റെസ്റ്റ് കൊടുത്ത് റെസ്റ്റ് കൊടുത്തിട്ടാണ് അവർ വലിക്കുന്നത്. എന്നിരുന്നാലും 6 മണിക്കൂറുകളോളം കണ്ടിന്യൂസ് വലിക്കാൻ അവർക്ക് പ്രാപ്തിയുണ്ട്.
ഇങ്ങനെയാണ് ഇവിടുത്തെ കെന്നൽ സെറ്റപ്പ്. മേൽക്കൂരയൊന്നുമില്ല, ഡോഗ്സ് എല്ലാം ഓപ്പൺ കേജുകളിലാണ് കിടക്കുന്നത്. ഇതാ രണ്ട് ഡോഗ്സ് ഇവിടെ ഉണ്ട്. ഞാനതിൻ്റെ അടുത്ത് പോയി, കാരണം ഞാൻ കുറേ നാളായി ഡോഗ്സിനെയൊക്കെ കണ്ടിട്ട്. വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കാലം ഡോഗ്സിനെയൊക്കെ വളർത്തിയിട്ടുള്ള ആളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ ഡോഗ്സ് ഇല്ല. ഇവിടെ ഇവരെ സ്ലെഡ്ജ് വലിപ്പിക്കുന്നതിന് കൃത്യമായ പ്രായവും കണക്കുകളൊക്കെ ഉണ്ട്. ഒരു വയസ്സ് തികഞ്ഞ ഡോഗ്സിനെ മാത്രമാണ് അവർ സ്ലെഡ്ജ് വലിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അതിന് ശേഷം അവർക്ക് ട്രെയിനിങ് കൊടുത്ത ശേഷം, ഒരു വയസ്സായതിനു ശേഷം ട്രെയിനിങ് പ്രോപ്പറായി കൊടുത്ത് വലിക്കാൻ പ്രാപ്തിയുള്ള ഡോഗുകളെ മാത്രമാണ് അവർ വലിപ്പിക്കുക. അല്ലാത്ത ഡോഗുകളെ അവർ വീടുകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഏകദേശം 15 വയസ്സോളം ആയുസ്സുള്ള ഈ ഡോഗ്സിനെ ഏകദേശം 9 വയസ്സ് വരെ മാത്രമാണ് അവർ ഈ ഒരു പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുള്ളൂ. അതിനുശേഷം അവരെ ഈ ആക്ടിവിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തും. siberian husky ഡോഗ്സിനെ പോലെ അത്ര ബബ്ലി ഡോഗ്സ് ഒന്നുമല്ല ഇവർ. ഇവരത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആണെങ്കിലും കാണാൻ സൈബീരിയൻ ഹസ്കിയെ പോലെ അത്ര സൈസൊന്നുമില്ല. അതുപോലെ തന്നെ ബ്ലൂ ഐസോ കാര്യങ്ങളൊന്നും ഇവർക്ക് വരാറില്ല എന്നാണ് അവരുടെ ഇൻസ്ട്രക്ഷനിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മുടെ ഹസ്കി റൈഡിൻ്റെ ടൈമായി. 10 കിലോമീറ്റർ റൈഡ് കംപ്ലീറ്റ് ചെയ്ത് അവർ 40 മിനിറ്റിനുള്ളിൽ തിരിച്ചെത്തി. ഇനി നമ്മൾ പോവാണ്. റൈഡിന് വേണ്ടി തയ്യാറായി കയറിയിരുന്നു. റൈഡ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. മൊബൈൽ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാനോ മൊബൈൽ ഉപയോഗിച്ച് ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസിനും നിൽക്കരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണിത് റൈഡ് ചെയ്യുക എന്നുള്ളത്. കാരണം ഫുൾ റോഡ് അത്ര പ്ലെയിനൊന്നും ആവില്ല, ഫുൾ ബംസുകളാണ്. സോ പിന്നെ ഇതിനെ കൺട്രോൾ ചെയ്യണം. നമ്മുടെ കൺട്രോളിലാണ് ഈ ഡോഗ്സ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫുൾ കോൺസെൻട്രേഷൻ ഇതിൽ തന്നെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ വീഡിയോ ഞാൻ വിജിയെ ഏൽപ്പിച്ചു എടുക്കാൻ വേണ്ടിയിട്ട്. അവളവളുടെ മാക്സിമം ഈ ഒരു അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കയറ്റങ്ങളും ഇറക്കങ്ങളും ധാരാളമുള്ള റൈഡിംഗ് ട്രാക്കിൽ കയറ്റങ്ങളിൽ ഇവന്മാരെ ചെറുതായി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്ന് ഇവരുടെ ഇൻസ്ട്രക്ടേഴ്സ് പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. അതെന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ husky കുട്ടന്മാരുടെ അടിപൊളിയായ റൈഡിംഗ് പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടുവരാം.
നമ്മുടെ മുൻപിൽ പോയ snow മൊബൈലിംഗ് വണ്ടിയിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻ കിട്ടിയപ്പോൾ തന്നെ ഞാൻ നമ്മുടെ സ്ലെഡ്ജ് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ നമ്മുടെ പിന്നിൽ വന്നവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചില്ല. അവർ നമ്മളെ ഓവർടേക്ക് ചെയ്ത് വന്ന് നമ്മുടെ ഡോഗ്സിൻ്റെ കൂടെ എത്തി. അവരുടെ ഡോഗ്സ് എന്തിനാ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. എന്നിരുന്നാലും നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അവർ വീണ്ടും എടുക്കാനുള്ള ഇൻസ്ട്രക്ഷൻ തന്നപ്പോൾ തന്നെ നമ്മൾ ബ്രേക്ക് റിലീസ് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.